ഹലോ കൂട്ടുകാരെ, എന്നിലെ വീട്ടമ്മയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ 2024-ൽ LDC LGS പോലുള്ള PSC എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയുള്ളതാണ്. PSCക്ക് വേണ്ടി കാലങ്ങളായി പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും 2024-ൽ LDC LGS പോലുള്ള എക്സാമിന് വേണ്ടി പുതുതായി PSCയിലോട്ട് ഇറങ്ങിയ തുടക്കക്കാർക്കും ഈ വീഡിയോ പ്രയോജനപ്പെടുന്നതാണ്. സ്ഥിര വരുമാനമുള്ള ഒരു ജോലിയും സമൂഹത്തിൽ ഉന്നതിയിൽ നിൽക്കുന്ന ഒരു ജോലിയും പ്രായമായി കഴിഞ്ഞാൽ ജോലിയിൽ നിന്ന് റിട്ടയർഡ് ആകുമ്പോൾ നമുക്ക് ജീവിക്കാനുള്ള ഒരു വരുമാനം പെൻഷൻ വഴി ലഭിക്കുന്നത് കൊണ്ടുമാണ് ഞാനടക്കം നിങ്ങളെല്ലാവരും PSC ജോലിക്ക് വേണ്ടി പഠിക്കാൻ ആഗ്രഹിക്കുന്നത്. നമുക്കെല്ലാവർക്കും ജോലി വേണം, എന്നാൽ അതിനുവേണ്ടി പരിശ്രമിക്കാൻ കുറച്ച് മടിയാണല്ലേ. നമ്മൾ PSC ജോബിന് വേണ്ടി പഠിക്കാൻ ആഗ്രഹിക്കുകയും പഠിക്കാൻ ആവശ്യമായ റാങ്ക് ഫയലും ബുക്കും എല്ലാം വാങ്ങിക്കൂട്ടുകയും ആദ്യത്തെ 1-2 ദിവസങ്ങൾ നല്ല ആവേശമായിരിക്കും നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട്. നാലാമത്തെ ദിവസമൊക്കെ ആകുമ്പോഴേക്ക് അതിൻ്റെ ആവേശം കുറഞ്ഞ് കുറഞ്ഞ് വരുന്നതായി കാണാം. കണ്ടിന്യൂസ് ആയിട്ടുള്ള PSC പഠനം ഒരാഴ്ച വരെ നിലനിർത്താൻ നമുക്ക് സാധിച്ചു എന്ന് വരില്ല. ആദ്യ ദിവസങ്ങളിൽ നമ്മൾ പഠനത്തിനു വേണ്ടി കാണിച്ച ആവേശവും താല്പര്യവും പിന്നീട് അത് മടിയും മടുപ്പുമായി മാറുന്നു. ഇതിനിടയിൽ ചിലപ്പോൾ പല പ്രശ്നങ്ങളും നമുക്ക് ഉണ്ടാവും. ഫാമിലി പ്രശ്നങ്ങളോ വീട്ടു ജോലി, അങ്ങനെ പല കാരണങ്ങളും നമ്മളെ പഠിത്തത്തെ തടസ്സപ്പെടുത്താനായിട്ടും ഉണ്ടാവും. ഇതൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നീട് ഒരാഴ്ച കഴിഞ്ഞിട്ടാവും പഠനം ആരംഭിക്കുന്നത്. ഈ ഒരു പഠനം നമ്മെ ഒരിക്കലും PSC ജോബിലേക്ക് എത്തിക്കില്ല. PSC ജോലി നേടിയെടുക്കണമെങ്കിൽ കണ്ടിന്യൂസ് ആയ ഒരു സ്റ്റഡി തന്നെ നമുക്ക് വേണം. അതുപോലെ തന്നെ മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ് റിവിഷൻ. റിവിഷൻ ഇല്ലാതെ നമുക്കൊരിക്കലും ആ ജോലി നേടിയെടുക്കാൻ സാധിക്കില്ല. ഇന്ന് പഠിച്ചൊരു കാര്യം നാളെ രാവിലെ റിവിഷൻ ചെയ്തതിനു മാത്രം അടുത്ത കാര്യം പഠിക്കുക. കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് PSC പഠനം ആരംഭിക്കണമെങ്കിൽ ആദ്യ ദിവസങ്ങൾ നമ്മൾ കുറച്ച് കുറച്ചായി പഠിക്കുക. ഒരു രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോൾ അതിലേക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ ആഡ് ചെയ്യുക. അങ്ങനെ മെല്ലെ മെല്ലെ നമ്മുടെ പഠനം കൂട്ടിക്കൊണ്ടുവരിക. ആദ്യം തന്നെ ഒരുപാട് പഠിക്കാൻ നിൽക്കരുത്. PSC പഠനത്തെ നമ്മൾ സ്നേഹിക്കുക. ആ പഠനത്തെ നമ്മൾ ഇഷ്ടപ്പെട്ടുകൊണ്ട് തന്നെ എനിക്ക് PSC job വേണമെന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ പഠിക്കുക. അതുപോലെ തന്നെ ഒരു പ്ലാനിങ്ങോട് കൂടി പോയെങ്കിൽ മാത്രമേ നമ്മുടെ പഠനം മുന്നോട്ട് പോകൂ. 2024-ൽ PSCക്ക് വേണ്ടി ഞാൻ എങ്ങനെയാണ് പഠനം ആരംഭിക്കുന്നതെന്ന് നോക്കാം. ഏതൊരു വിജയിയും പറയുന്നത് അവർക്ക് വർക്ക് ചെയ്യാനുള്ള ഒരു സ്പേസ് ഉണ്ടായിരുന്നു എന്നതാണ്. അവർക്ക് വർക്ക് ചെയ്യാനായിട്ട് അവരുടേതായ ഒരു ഏരിയ, അവരൊരു സ്പേസ് ക്രിയേറ്റ് ചെയ്തു എന്നുള്ളതാണ്. നമ്മുടെ ആവശ്യം ഇവിടെ പഠനമായതുകൊണ്ട് തന്നെ നമുക്കൊരു സ്റ്റഡി സ്പേസ് വേണം. നമുക്ക് ഇരുന്ന് പഠിക്കാനായിട്ടും നമ്മുടെ ബുക്കുകൾ വെക്കാനായിട്ടും പഠനത്തിനാവശ്യമായ സാധനങ്ങൾ വെക്കാൻ വേണ്ടിയിട്ടും നമുക്കൊരു സ്പേസ് ആവശ്യമാണല്ലേ. നമുക്കൊരു സ്റ്റഡി ടേബിൾ വേണം. ആ ടേബിളിൽ ഒരു തുണിയൊക്കെ വിരിച്ച് എപ്പോഴും നമ്മുടെ സ്റ്റഡി ഏരിയ വൃത്തിക്ക് സൂക്ഷിക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും സ്റ്റഡി ടേബിൾ ഉണ്ടാവണമെന്നില്ല.
നിങ്ങൾ പഠനത്തിനു വേണ്ടി ഉപയോഗിക്കുന്ന ഏരിയ ഏതാണോ അത് എപ്പോഴും നീറ്റായിട്ടിരിക്കാൻ ശ്രമിക്കുക. നമ്മുടെ സ്റ്റഡി ടേബിൾ നല്ല ക്ലീനായിട്ടിരിക്കുന്നത് കാണുമ്പോൾ തന്നെ അവിടെ ഇരുന്ന് പഠിക്കാനായിട്ട് നമുക്ക് തോന്നും. ഇത് നമ്മുടെ മനസ്സിനും സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ് അവിടെ ഇരുന്ന് വർക്ക് ചെയ്യാനായിട്ട്. ഈ കാണുന്നതൊരു ഐസ്ക്രീമിൻ്റെ ബോക്സാണ് കേട്ടോ. അത് ഞാനൊന്ന് പെയിൻ്റൊക്കെ അടിച്ച് ഡെക്കറേറ്റ് ചെയ്തെടുത്തു. എന്നിട്ട് ആ ബോക്സിന് ഞാൻ my dream magic box എന്ന് പേര് കൊടുത്തു. ഇപ്പോൾ എൻ്റെ മകളിത് അവളുടെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടിയതാണെന്ന് പറഞ്ഞിട്ട് കൊണ്ടു നടക്കൂട്ടോ. അങ്ങനെ ഡ്രീമിലെ ഈ ലെറ്ററൊക്കെ കളഞ്ഞു. അങ്ങനെ ഞാൻ ഒരു ഗിൽറ്റർ പേപ്പറിൽ ഈ കട്ട് ചെയ്ത് എടുത്തതാട്ടോ. 2023 മൻസൂർ അലി സാറിൻ്റെ മോട്ടിവേഷൻ വീഡിയോയിൽ ഞാൻ കേട്ടിരുന്നു, പറിച്ചു കളയുന്ന കലണ്ടർ വാങ്ങിയിട്ട് ഓരോ ദിവസവും കഴിയുമ്പോൾ ആ കലണ്ടറിൽ ഓരോ പേജും നമ്മൾ പറിച്ചു കളയല്ലോ. ഇങ്ങനെ ഓരോ ഡേറ്റും പറിക്കുന്ന സമയത്ത് അന്ന് നമ്മൾ PSCക്ക് വേണ്ടി പഠിച്ച എല്ലാ കാര്യങ്ങളും നമ്പറിട്ട് നോട്ട് ചെയ്യാവുന്നതാണ്. എന്നിട്ടത് ഒരു ബോക്സിലിട്ട് സൂക്ഷിക്കുക. അപ്പോൾ സാറ് പറഞ്ഞത് ഇങ്ങനെയാണ്, നമ്മൾ നമ്മുടെ ഡ്രീം ജോബായ PSC ജോബിന് വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ പഠിച്ചു എന്നത് ഈ ബോക്സിനകത്ത് കൃത്യമായി ഉണ്ടാകുമെന്നാണ് സാർ പറഞ്ഞത്. ഇത് നമ്മൾ ഏതൊക്കെ ഏരിയ പഠിച്ചു എന്നൊക്കെ മനസ്സിലാക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. എല്ലാ ദിവസവും നമ്മൾ പഠിച്ച കാര്യം നോട്ട് ചെയ്ത് ബോക്സിലിട്ടിട്ട് മാത്രം കാര്യമില്ല, അത് എല്ലാ ദിവസവും റിവിഷൻ ചെയ്ത് പഠിച്ചെങ്കിൽ മാത്രമേ എക്സാം വരെ നമ്മുടെ തലയിൽ അത് നിലനിൽക്കൂ. എൻ്റെ കയ്യിൽ പറിച്ചു കളയുന്ന കലണ്ടർ ഇല്ലാത്തത് കൊണ്ട് ഞാൻ 15 പേപ്പർ കട്ട് ചെയ്ത് വെക്കുകയാണ്. ഞാനാദ്യം 30 ദിവസത്തെ സ്റ്റഡിയാണ് പ്ലാൻ ചെയ്യുന്നത്. ഇവിടെ ഒരു പേജിൽ തന്നെ നമ്മൾ 2 ദിവസം പഠിച്ച കാര്യങ്ങൾ നോട്ട് ചെയ്യാൻ കഴിയും. അതുകൊണ്ടാണ് ഞാൻ 15 പേജ് എടുത്തത്. ഇതിൽ 30 ദിവസത്തെ കാര്യങ്ങളും നോട്ട് ചെയ്യാൻ നമുക്ക് കഴിയും. നമ്മൾ നമ്മുടെ PSC എക്സാമിന് വേണ്ടി ഓരോ ദിവസം പഠിക്കുന്ന കാര്യവും ആ ദിവസത്തെ ഡേറ്റ് ഇട്ട് അന്നു രാത്രി തന്നെ നോട്ട് ചെയ്ത് ഒരു ബോക്സിനുള്ളിൽ സൂക്ഷിച്ചു വെക്കാം. ഇത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് പഠിച്ചതെന്ന് മനസ്സിലാക്കാൻ ഹെൽപ്പ് ചെയ്യും. 2024 അവസാനമാകുമ്പോഴേക്കും ഈ വർഷം നമ്മുടെ ഡ്രീം ജോബായ PSC ജോബിന് വേണ്ടി നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് പഠിച്ചതെന്ന് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയും. ഈ ഒരു ബോക്സ് ഞാൻ എൻ്റെ സ്റ്റഡി ടേബിളിൽ വെക്കുന്നുണ്ട്. എൻ്റെ സ്റ്റഡി ടേബിളിൽ ഒരു പെൻ ഹോൾഡർ വെക്കുന്നുണ്ട്. ഇതെൻ്റെ കസിൻ ബ്രദർ എനിക്ക് DIY ആയി ചെയ്തു തന്നതാണ്. പേപ്പർ കൊണ്ടാട്ടോ ഇത് ചെയ്തിരിക്കുന്നത്. എൻ്റെ PSC പഠനത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ സ്റ്റേഷനറി ഐറ്റംസും ഞാൻ ഇതിലാണ് വെക്കുന്നത്. Pen, pencil, scale, cutter, sharpener, highlighter, white board marker, white board duster ഇവയെല്ലാം ഒരു പെൻ ഹോൾഡറിലാണ് വെക്കുന്നത്. നമ്മുടെ പഠനത്തിന് ആവശ്യമായിട്ടുള്ള സ്റ്റേഷനറി ഐറ്റംസ് ഒന്നിച്ച് വെക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ എടുക്കാനും സാധിക്കും. നമ്മൾ പഠിക്കാൻ ഇരുന്നതിന് ശേഷമായിരിക്കും പെൻസിലും പെന്നൊക്കെ തിരഞ്ഞ് നടക്കുന്നത്. ഇതൊക്കെ തിരഞ്ഞ് നടക്കുമ്പോൾ നമ്മുടെ പഠന സമയം അവിടെ നഷ്ടപ്പെടുകയാണ്. ഇതെല്ലാം കൂടി കയ്യെത്തും ദൂരത്ത് ഒന്നിച്ച് വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മുടെ പഠന സമയം ഇത് തിരഞ്ഞു നടക്കാനായി നഷ്ടപ്പെടുത്തേണ്ടതില്ല.
ഉള്ള സമയം പഠനത്തിനായിട്ട് വിനിയോഗിക്കാം. എൻ്റെ സ്റ്റഡി ഏരിയയിൽ 2024 ഒരു കലണ്ടർ വയ്ക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. മാതൃഭൂമിയുടെ 2024 ടേബിൾ കലണ്ടറാണ് ഞാൻ വാങ്ങിയിരിക്കുന്നത്. ഇതിന് 150 രൂപയായി. നമ്മൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന എക്സാമിന് ഇനി എത്ര ദിവസമുണ്ട്, എത്ര മാസമുണ്ട് എന്നൊക്കെ മനസ്സിലാക്കാനും ഡേറ്റിനെ കുറിച്ച് കൃത്യമായ ധാരണ കിട്ടാനും എക്സാം ഡേറ്റ് not ചെയ്യാനുമെല്ലാം ഒരു കലണ്ടർ നമ്മുടെ സ്റ്റഡി ടേബിളിൽ ഉണ്ടാകുന്നത് വളരെയധികം നല്ലതാണ്. ഈ ഒരു കലണ്ടറിൽ പ്ലെയിനായിട്ടുള്ള ഒരു ഏരിയ കൂടിയുണ്ട്. ഇവിടെ നമുക്ക് നമ്മുടെ പഠന കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്യാവുന്നതാണ്. ഓരോ ദിവസത്തെയും ഓരോ ദിവസവും എന്ത് പഠിക്കണം എന്നൊരു ടു do list പോലെയും നമുക്ക് ഈ കോളങ്ങളിൽ എഴുതാം. ഒരു പേജിൽ തന്നെ സെപ്പറേറ്റ് കോളങ്ങളിൽ മുസ്ലിം നമസ്കാര സമയം, രാഹുകാലം എന്നൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു കലണ്ടറിൻ്റെ ഏറ്റവും ലാസ്റ്റായിട്ട് ബാങ്ക് ഹോളിഡേയ്സും അതുപോലെ തന്നെ ഇമ്പോർട്ടൻറ്റ് ഫോൺ നമ്പർ എഴുതാനുള്ള ഒരു പേജും കൊടുത്തിട്ടുണ്ട്. എൻ്റെ സ്റ്റഡി ടേബിൾ 2024 ഒരു ടേബിൾ കലണ്ടർ ഞാൻ വെക്കുന്നുണ്ട്. നിങ്ങളും ഇതുപോലെ നിങ്ങളുടെ സ്റ്റഡി ഏരിയയിൽ ഒരു കലണ്ടർ വെക്കുക. ഇനി ഞാൻ എൻ്റെ സ്റ്റഡി ടേബിളിൽ വെക്കുന്നത് സ്റ്റഡി മോട്ടിവേഷൻ കോട്ടാണ്. റോബിൻ ശർമ്മയുടെ 5 AM club എന്ന പുസ്തകത്തിലെ എന്നെ ഒരുപാട് സ്വാധീനിച്ച വരികളാണ് കേട്ടോ ഞാനിവിടെ എഴുതിയിരിക്കുന്നത്. ഏത് വിദഗ്ധനും ഒരു കാലത്ത് തുടക്കക്കാരനായിരുന്നു. നിത്യേനയുള്ള പരിശീലനം കൊണ്ട് ഏത് സാധാരണക്കാരനും അസാധാരണമായ കഴിവ് നേടാൻ കഴിയും. ഇതാണ് എൻ്റെ സ്റ്റഡി മോട്ടിവേഷൻ കോട്ടായിട്ട് ഞാൻ എഴുതിയിരിക്കുന്നത്. ഇന്ന് സമൂഹത്തിൽ വിജയിച്ചിട്ടുള്ള ഏതൊരു വ്യക്തിയും ഏത് മേഖലയിലാണോ അദ്ദേഹം നേട്ടം കൈവരിച്ചത്, അതിനായിട്ടുള്ള പരിശ്രമം തുടങ്ങുമ്പോൾ ആദ്യ ദിവസങ്ങളിൽ അദ്ദേഹം ഒരു തുടക്കക്കാരനായിരുന്നു. പിന്നീട് എല്ലാ ദിവസവും മുടങ്ങാതെയുള്ള അദ്ദേഹത്തിൻ്റെ കഠിന പരിശീലനം കൊണ്ട് മാത്രമാണ് ഇന്ന് അദ്ദേഹത്തിന് ഈ നേട്ടം കൈവരിക്കാൻ സാധിച്ചത്. ഏത് സാധാരണക്കാരനായാൽ പോലും ദിവസവും മുടങ്ങാതെയുള്ള പരിശീലനം കൊണ്ട് അസാധാരണമായ കഴിവുകൾ നേടിയെടുക്കാൻ സാധിക്കും. ഇവിടെ നമുക്ക് വേണ്ടത് ഒരു സർക്കാർ ജോലി ആയതുകൊണ്ട് തന്നെ ഇതിനു വേണ്ടിയുള്ള നമ്മുടെ പരിശീലനം എന്ന് പറയുന്നത് പഠനമാണ്. ദിവസവും മുടങ്ങാതെ ഒന്നോ രണ്ടോ മണിക്കൂർ PSCക്ക് വേണ്ടി നമ്മൾ പഠിച്ചാൽ നമുക്കും നമ്മുടെ ഡ്രീം ജോബായ ഗവൺമെൻറ് ജോബ് നേടിയെടുക്കാൻ സാധിക്കും. അതിനുള്ള ഏക മാർഗം എല്ലാ ദിവസവും മുടങ്ങാതെ പഠിക്കുക എന്നത് തന്നെയാണ്. നമ്മൾ പരിശ്രമിക്കാൻ തയ്യാറായാൽ നമുക്കും അസാധാരണമായ കഴിവ് നേടിയെടുക്കാൻ കഴിയും. ഒരു രണ്ടാഴ്ച നമ്മൾ കണ്ടിന്യൂസ് ആയി പഠിച്ചാൽ തന്നെ നമ്മുടെ ഒരു ഹാബിറ്റായിട്ട് തന്നെ നമ്മുടെ പഠനം എന്നുള്ളത് മാറും. അപ്പോൾ നിങ്ങളും ഇതുപോലെ സ്റ്റഡി മോട്ടിവേഷൻ കോട്ടൊക്കെ എഴുതി നിങ്ങളുടെ സ്റ്റഡി ടേബിളിൽ വെക്കുക. രാവിലെ എണീറ്റ് പഠിക്കുമ്പോഴൊക്കെ ഇത് കാണുമ്പോൾ നല്ലൊരു വൈബായിരിക്കും നമുക്ക്. അതുപോലെ നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് ടയേർഡായിട്ടാണ് പഠിക്കാൻ വരുന്നതെങ്കിൽ അപ്പോൾ നമ്മൾ എഴുതി വെച്ച് ഈ കോട്ടൊക്കെ കാണുമ്പോൾ നമുക്ക് പഠിക്കാനായിട്ട് ഒരു മോട്ടിവേഷൻ ലഭിക്കുന്നതാണ്. പിന്നീട് ഞാൻ വീട്ടുമുറ്റത്തെ പൂക്കൾ പൊട്ടിച്ച് ഒരു ഗ്ലാസ് എടുത്ത് അതിൽ വെള്ളം ഒഴിച്ച് പൂക്കൾ അതിലിട്ട് വെക്കുന്നുണ്ട്. എന്നിട്ട് എൻ്റെ സ്റ്റഡി ടേബിളിൽ വെച്ചു. നമ്മുടെ മൈൻഡ് കാമാക്കാൻ പൂക്കൾ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഒരു നോട്ട്ബുക്കാണ് പിന്നീട് ഞാൻ എൻ്റെ സ്റ്റഡി ടേബിളിൽ വെക്കുന്നത്. ഈ ബുക്കിനെ നിങ്ങൾക്ക് PSC study planner എന്നോ PSC diary എന്നോ വിളിക്കാം. ഞാൻ ഈ ബുക്കിനിട്ടിരിക്കുന്ന പേരെന്താണെന്ന് നമുക്ക് കാണാം. ഈ നോട്ട് ബുക്കിലെ ഫസ്റ്റ് പേജിൽ ഞാൻ സ്കെച്ച് പെൻ ഉപയോഗിച്ച് ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, my dream job planner എന്നാണ്. ഇങ്ങനെയൊരു ബുക്ക് നിങ്ങളുടെ കയ്യിൽ സൂക്ഷിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഗവൺമെൻറ് ജോബിനെ കുറിച്ചുള്ള നിങ്ങളുടെ ഗോൾ സെറ്റ് ചെയ്യാനും നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ പഠിച്ചു എന്ന് കൃത്യമായി എഴുതി വെക്കാനും ഇനി എന്തൊക്കെ പഠിക്കണമെന്ന് എഴുതി വെക്കാനും PSC പഠനത്തിനു വേണ്ട നിങ്ങളുടെ എല്ലാ പ്ലാനിങ്സും ഇതിൽ നിങ്ങൾക്ക് എഴുതി വെക്കാവുന്നതാണ്. എൻ്റെ 2024 ജാനുവരി മന്ത്ലി പ്ലാനറിൽ ഒരു ഗോൾ സെറ്റിങ്സ് ആയിട്ട് ഞാൻ പറഞ്ഞിരുന്നു, എനിക്ക് ഈ മാസം തൊട്ട് PSCക്ക് വേണ്ടി ചിട്ടയായ ഒരു പഠനം ആരംഭിക്കണമെന്ന്. ഞാനിപ്പോൾ എൻ്റെ PSC പഠനത്തിനായി 30 ദിവസത്തെ ഒരു സ്റ്റഡിയാണ് പ്ലാൻ ചെയ്യുന്നത്. ജാനുവരി 22-നാണ് ഞാൻ എൻ്റെ 30 ദിവസത്തെ സ്റ്റഡി ആരംഭിക്കുന്നത്. അതായത് ഇന്ന് തൊട്ട് ഞാൻ എൻ്റെ പഠിത്തം ആരംഭിക്കുകയാണ്. ഈ മാസത്തിൽ ഒരു 10 ദിവസം നമുക്ക് പഠിക്കാനായിട്ട് കിട്ടും. നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. നെക്സ്റ്റ് പേജിലായിട്ട് ഞാൻ 30 ഡേയ്സ് ചലഞ്ച് എന്ന് എഴുതിയിട്ടുണ്ട്. അതിന് തൊട്ട് താഴെയായി ബിലീവ് ഇൻ your self എന്ന് എഴുതിയിട്ടുണ്ട്. ആദ്യം നമ്മൾ നമ്മളിൽ തന്നെ ആത്മവിശ്വാസം കണ്ടെത്തണമല്ലേ? എനിക്കിനി PSCക്ക് പഠിക്കാൻ പറ്റുമോ, പഠിച്ചാൽ ജോലി കിട്ടുമോ, ഇങ്ങനെയുള്ള ഒട്ടനവധി ചോദ്യങ്ങൾ മാറ്റിവെച്ച് നമ്മളിലുള്ള നമ്മുടെ വിശ്വാസം ആദ്യം ഊട്ടിയുറപ്പിക്കുക. ഇവിടെ ഞാൻ 30 കോളങ്ങൾ വരച്ചിട്ടുണ്ട്. അതിൽ 1 മുതൽ 30 വരെ എഴുതിയിട്ടുണ്ട്. ഓരോ ദിവസവും നമ്മൾ കൃത്യമായി മുടങ്ങാതെ പഠിച്ചു കഴിഞ്ഞാൽ അന്നു രാത്രി നമുക്കവിടെ ടിക്കിടാം. ഇനി പുതിയൊരു കാര്യം പഠിക്കാൻ അന്നേ ദിവസം പറ്റിയില്ലെങ്കിലും റിവിഷൻ ചെയ്യാവുന്നതാണ്. ഒരു ദിവസം പോലും ഒന്നും വായിക്കാതിരിക്കരുത്. നെക്സ്റ്റ് പേജിലായിട്ട് ഞാൻ എഴുതിയിരിക്കുന്നത് മാത്തമാറ്റിക്സ് എന്നാണ്. ഞാൻ ഒരു 4 വർഷം മുന്നേ PSC കോച്ചിങ്ങിന് പോയിരുന്നു. അവിടുത്തെ മാത്തമാറ്റിക്സിൻ്റെ സാറ് ഞങ്ങളോട് പറയുമായിരുന്നു, എല്ലാ ദിവസവും ഒരു മാത്സെങ്കിലും നിങ്ങൾ വർക്കൗട്ട് ചെയ്യണമെന്ന്, എങ്കിലേ നിങ്ങൾ മാത്സിനെ ഇഷ്ടപ്പെടൂ, മാത്സിനെ കീഴടക്കണമെങ്കിൽ അത് വർക്കൗട്ട് ചെയ്തേ പറ്റൂ എന്ന് സാർ പറഞ്ഞിരുന്നു. ഇപ്പോൾ കേൾക്കുന്ന എല്ലാ മോട്ടിവേഷനിലും ഇതുതന്നെയാണ് പറയുന്നത്, മാത്സ് വർക്കൗട്ട് ചെയ്ത് പഠിക്കൂ എന്ന് തന്നെ. അപ്പോൾ എല്ലാ ദിവസവും മാത്സ് പഠിക്കാനായിട്ട് ഞാൻ തയ്യാറാക്കിയ ഒരു പേജാണിത്. എല്ലാ ദിവസവും മുടങ്ങാതെ നമ്മൾ ഒരു മാത്സെങ്കിലും വർക്കൗട്ട് ചെയ്യുക. അങ്ങനെ പയ്യെ പയ്യെ നമ്മൾ മാത്സിനെ ഇഷ്ടപ്പെടുകയും മാത്സ് എന്നതൊരു ബാലികേറാമലയായിട്ട് പിന്നീട് നമുക്ക് തോന്നുകയില്ല, അത് സിമ്പിളായിരിക്കും. എനിക്കും ഒത്തിരി ടഫായിട്ടുള്ളൊരു സബ്ജക്റ്റാണ് മാത്സ് എന്നുള്ളത്.
നമ്പർ എന്ന കോളത്തിൽ നമുക്ക് 30 നമ്പർ ഇടാം. അതുപോലെ ഓരോ ദിവസത്തെ ഡേറ്റും ഡേറ്റ് എന്ന കോളത്തിൽ കൃത്യമായി എഴുതാം. ഓരോ ദിവസവും ഏത് ടോപ്പിക്കുമായി ബന്ധപ്പെട്ട മാത്സാണ് നമ്മൾ വർക്കൗട്ട് ചെയ്തത് സബ്ജക്റ്റിൽ എഴുതി വയ്ക്കാം. 30 ദിവസവും ഓരോ മാത്സ് വെച്ച് നമ്മൾ വർക്കൗട്ട് ചെയ്തെങ്കിൽ 1, 2, 3 എന്ന കോളത്തിൽ യഥാക്രമം ടിക്കറ്റ് പോകാം. ഇവിടെ ഞാൻ മാത്തമാറ്റിക്സ് എന്ന് എഴുതിയതുപോലെ നിങ്ങൾക്ക് മലയാളം, ഇംഗ്ലീഷ്, കറണ്ട് അഫയർ എന്നിങ്ങനെ സെപ്പറേറ്റായിട്ട് പേജുകളിൽ എഴുതാവുന്നതാണ്. നെക്സ്റ്റ് പേജിലായിട്ട് എഴുതിയിരിക്കുന്നത് repetition is the mother of learning എന്നാണ്. ഇവിടെ പറയുന്നത് ആവർത്തനമാണ് പഠനത്തിൻ്റെ മാതാവ് എന്നാണ്. ഇന്ന് പഠിച്ച കാര്യം നാളെ രാവിലെ റിപ്പീറ്റ് ചെയ്തതിന് ശേഷം മാത്രം പുതിയ കാര്യം പഠിക്കുക. ഓരോ ദിവസവും നമ്മൾ പഠിക്കുന്ന കാര്യം റിപ്പീറ്റ് ചെയ്ത് വായിച്ചെങ്കിൽ മാത്രമേ പരീക്ഷ വരെ അത് നമ്മുടെ തലയിൽ നിലനിൽക്കൂ. എങ്കിലേ എക്സാമിന് അത് ഓർത്ത് നല്ല രീതിയിൽ നമുക്ക് എഴുതാൻ കഴിയൂ. റിപ്പീറ്റേഷന് വേണ്ടിയിട്ടുള്ള ഒരു പേജാണിത്. ഇവിടെ നമ്പർ എന്ന കോളത്തിൽ 30 നമ്പർ നമുക്ക് കൊടുക്കാം. ഡേറ്റ് എന്ന കോളത്തിൽ നമ്മൾ ഓരോ ദിവസവും പഠിക്കുന്ന കൃത്യമായ ഡേറ്റ് കൊടുക്കാം. PSC പഠനത്തിനായി ഇന്നേ ദിവസം നിങ്ങൾ എന്ത് കാര്യമാണോ പഠിച്ചത് അത് കൃത്യമായി സബ്ജക്റ്റ് എന്ന കോളത്തിൽ എഴുതി വെക്കാം. ഇതിനുശേഷം ഓരോ ദിവസവും നിങ്ങളത് റിപ്പീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ 1, 2, 3 കോളങ്ങളിൽ ടിക്കറ്റ് പോകാം. എനിക്കൊക്കെ ഒരു ചെറിയ കാര്യം പഠിക്കണമെങ്കിൽ പോലും അത്യാവശ്യം ടൈം ആവശ്യമുള്ള ആളാണ്. അതുപോലെ തന്നെ പഠിച്ച കാര്യം ഓർത്തിരിക്കാനും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ തീർച്ചയായും അത് എൻ്റെ ഓർമ്മയിൽ നിലനിൽക്കും. അതായത് എല്ലാ ദിവസവും പഠിച്ച കാര്യം റിപ്പീറ്റ് ചെയ്ത് വായിച്ചെങ്കിൽ അതെനിക്ക് കൂടുതൽ ഓർത്തു നിൽക്കാൻ സഹായിക്കും. നിങ്ങളുടെ PSC പഠനത്തിനു വേണ്ടി ഇതുപോലെ ഒരു പ്ലാനർ നിങ്ങളും തയ്യാറാക്കുക. ഇത് നിങ്ങളുടെ പഠനത്തെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. അടുത്തതായി എൻ്റെ സ്റ്റഡി ടേബിളിൽ ഞാൻ ഫോൺ വയ്ക്കുന്ന ഒരു സ്റ്റാൻഡാണ് വെക്കുന്നത്. ഞാൻ പഠിക്കാനായി ഫോണാണ് ഉപയോഗിക്കുന്നത്. എൻ്റെ ഓൺലൈൻ ക്ലാസ്സൊക്കെ ഫോണിലൂടെയാണ്. അതുപോലെ തന്നെ ടൈം നോക്കാൻ ഞാൻ ഫോൺ തന്നെയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾ ഏത് PSC എക്സാമിനാണ് പ്രിപ്പയർ ചെയ്യുന്നത് അതിൻ്റെ സിലബസ് പ്രിൻ്റ് ഔട്ട് എടുത്തു വയ്ക്കുന്നത് നല്ലതാണ്. ഏതൊരു എക്സാമിൻ്റെയും സിലബസ് നോക്കി പഠിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഞാൻ സിലബസ് ഡൗൺലോഡ് ചെയ്തിരിക്കുന്ന ഫോണിൽ തന്നെയാണ്. ഫോൺ ഉപയോഗിച്ച് പഠിക്കുന്നത് കൊണ്ടാണ് ഞാൻ സ്റ്റഡി ടേബിളിൽ ഫോൺ വെച്ചിരിക്കുന്നത്. നിങ്ങൾ പഠിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് റാങ്ക് ഫയലാണെങ്കിൽ അത് നിങ്ങൾക്ക് സ്റ്റഡി ടേബിളിൽ വെക്കാം കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ടേബിൾ ക്ലോക്കോ സ്റ്റോപ്പ് വാച്ചോ ഉണ്ടെങ്കിൽ പഠനത്തിന് വേണ്ടി സമയം നോക്കാനൊക്കെ നിങ്ങൾക്ക് അത് ഉപയോഗിക്കാം. ഫോണിനേക്കാളും നല്ലത് അതൊക്കെ തന്നെയാണ്. ഇത്രയും കാര്യങ്ങളാണ് ഞാൻ എൻ്റെ സ്റ്റഡി ടേബിളിൽ വെച്ചിരിക്കുന്നത്. പിന്നീട് ഞാൻ എൻ്റെ സ്റ്റഡി ടേബിളിൻ്റെ തൊട്ടടുത്തുള്ള ചുമരിൽ ഒരു വൈറ്റ് ബോർഡ് വെക്കുന്നുണ്ട്. നമ്മൾ പഠിച്ച കാര്യങ്ങൾ മറ്റുള്ളവരെ പഠിപ്പിക്കുന്ന രീതിയിൽ ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ ആ കാര്യങ്ങൾ കൂടുതലായിട്ട് നമ്മുടെ മെമ്മറിയിൽ നിലനിൽക്കും. ഞാനൊരു വൈറ്റ് ബോർഡും കൂടി എൻ്റെ പഠനത്തിനായി ഉപയോഗിക്കുന്നുണ്ട്. ഇന്ന് തൊട്ട്, അതായത് ജാനുവരി 22 മുതൽ എൻ്റെ PSC എക്സാമിന് വേണ്ടി ഒരു കൃത്യമായിട്ടുള്ള സ്റ്റഡിയാണ് പ്ലാൻ ചെയ്യുന്നത്. ഒരു 30 ദിവസത്തെ സ്റ്റഡി ചലഞ്ചാണ് ഞാൻ ഇവിടെ പ്ലാൻ ചെയ്യുന്നത്. ഇന്ന് ഞാൻ PSCക്ക് വേണ്ടി പഠിച്ച കാര്യങ്ങൾ നാളെ രാത്രി ഒരു ഷോർട്ട് വീഡിയോയിലൂടെ ആയിരിക്കും നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നിത്യേനയുള്ള പഠനം എന്ന പരിശീലനം കൊണ്ട് നമ്മുടെ ഡ്രീം ജോബായ PSC ജോബിന് വേണ്ടി നമുക്ക് ഒത്തൊരുമിച്ച് മുന്നേറാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.